വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ചെർപ്പുളശ്ശേരി ഉപജില്ല വിദ്യാരംഗം സർഗോത്സവം ശ്രീകൃഷ്ണപുരം എയുപി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ശേഷി അറിയാനും, കാരണം മാതാപിതാക്കൾ ചിലപ്പോൾ അറിയാൻ കഴിയില്ല. പക്ഷെ നമ്മുടെ അധ്യാപകരാണ് കുട്ടികളിലുള്ള എല്ലാ കഴിവുകളും കണ്ടെത്തുന്നതിനും അവരെ അത് പരിപോഷിപ്പിക്കുന്നതിനും നല്ല കവിമാരായിട്ടൊക്കെ ഓരോ 7 തരം കലാരംഗങ്ങളാണ് ഇവിടെ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ 7 തരത്തിലുള്ള അവരുടെ ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിനും അതൊക്കെ നയിക്കുന്ന ശില്പശാല നയിക്കുന്നവർ തന്നെ ഏറ്റവും മികച്ച പ്രഗത്ഭരായ അധ്യാപകർ.
കഥാകൃത്തും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ ശിവപ്രസാദ് പാലോട് മുഖ്യപ്രഭാഷണം നടത്തി. നിരഞ്ജൻ മോഹന്റെ കഥകളി പദത്തോടുകൂടി ആരംഭിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക എം അരുണ അധ്യക്ഷത വഹിച്ചു. Block panchayat member VK Radhika, ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ കോയ, BPC NP Priyesh, വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ മണികണ്ഠൻ KK, വിദ്യാരംഗം ഉപജില്ലാ കൺവീനർ പി വിദ്യ, ജില്ലാ പ്രതിനിധി സുരേഷ് ബാബു PS, AUP school manager Subramanian C, Raghavan TP, Ramadas K, Shaji K George എന്നിവർ സംസാരിച്ചു.